ഇറാന്റെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കുകയാണെങ്കിൽ വളരെ ശക്തവും വ്യക്തവുമായ രാഷ്ട്രീയ പശ്ചാത്തലം അവർക്കുണ്ട്. ഇറാന്റെ രാഷ്ട്രീയ സംവിധാനം ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കായി പ്രവർത്തിക്കുന്നതാണ്. ഇതിന്റെ പ്രത്യേകതകളുള്ള പ്രധാന ഘടകങ്ങൾ മുന്നോട്ടുള്ള ഇസ്ലാമിക് ചട്ടങ്ങളും രാഷ്ട്രീയ നടപടികളും എങ്ങനെ വേണമെങ്കിൽ ഇറാന്റെ രാഷ്ട്രീയ ഘടനയിൽ ചില പ്രധാനമായ വ്യക്തിത്വങ്ങൾ, സങ്കീർണമായ രാഷ്ട്രീയ സംഘടനകൾ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം അതിന്റെ തെളിവുകൾ ഇപ്പോൾ ഇറാൻ തന്നെ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക് റിപ്പബ്ലിക് 1979 ഇറാനിൽ ഇസ്ലാമിക് വിപ്ലവം ഉണ്ടായി. ഷാ മുഹമ്മദ് റസ പഹ്ലാവി ഭരണത്തിനാണ് അവസാനമായത്. ഈ വിപ്ലവത്തിന്റെ നേതാവ് അയത്തുള്ള റുഹോലോ ഖമേനിയായിരുന്നു. അതിനുശേഷം ഇസ്ലാമിക് റിപ്പബ്ലിക് എന്നതായി മാറിയതായി അവിടെയുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയും മുന്നോട്ടുള്ള ഇസ്ലാമിക് ഭരണ സംവിധാനങ്ങളും ഏറ്റെടുക്കുകയായിരുന്നു. ഇസ്ലാമിക നിയമങ്ങളും ശരിയായ നിയമങ്ങളും 1980-ൽ പ്രാബല്യത്തിൽ വന്നപ്പോൾ ഹിസ്ബുള്ള പോലുള്ള രാഷ്ട്രീയ ഗ്രൂപ്പുകളും ഉണ്ടായതായി പറയപ്പെടുന്നുണ്ട്. ഇറാന്റെ രാഷ്ട്രീയ വ്യവസ്ഥ വളരെ പ്രത്യേകതകളുള്ളതാണ്. കൂടാതെ ആഗോള രാഷ്ട്രീയത്തിൽ ഇതിന്റെ സ്ഥാനം വളരെ പ്രധാനപൂർവമാണ്. പൊതുമതസേന അധികാര തന്ത്രങ്ങൾ ഇവയിൽ ബന്ധപ്പെടുകയും ചെയ്യുന്നു. ഇറാന്റെ ഭരണഘടന അനുസരിച്ച് രാജ്യത്ത് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രമാണവും നിയമവും ഉണ്ടാക്കിയിട്ടുണ്ട്. ആധിപത്യം അയത്തുള്ള ഖമേനിക്കാണ്, അതായത് supreme leader. Supreme leader Ayatollah ഇറാന്റെ ഏറ്റവും ഉയർന്ന ഭരണാധികാരിയാണ്. അയത്തുള്ള എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. സുപ്രീം ലീഡർ എന്നാണ് ഇതിന്റെ അർത്ഥം. 1979 ഇസ്ലാമിക് വിപ്ലവം ജയിക്കുമ്പോൾ ഈ സ്ഥാനം സ്ഥാപിക്കുകയായിരുന്നു. സുപ്രീം ലീഡർ ഉടനടി പൗരന്മാരുടെ രാഷ്ട്രീയവും സൈന്യവും മതവിശ്വാസങ്ങളുടെ മേൽ ചട്ടങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. സുപ്രീം ലീഡർ നേരിട്ടുള്ള നിയന്ത്രണങ്ങൾ എന്തെല്ലാമാണെന്ന് പരിശോധിച്ചാൽ ഇന്റലിജൻസി, സൈനിക ശക്തി, വിദേശകാര്യം തുടങ്ങിയവയാണ്. മറ്റു പ്രധാനപ്പെട്ട വിഷയങ്ങളും ഇതിന്റെ സബ് ഡിവിഷനിൽ വരുന്നു. വിദേശ നയ തീരുമാന പ്രക്രിയയുടെ മുകളിൽ Supreme National Security Council SNSC ആണ്. ദേശീയ താൽപ്പര്യങ്ങൾ, വിപ്ലവം, പ്രാദേശിക സമഗ്രത, ദേശീയ പരമാധികാരം എന്നിവയുടെ സംരക്ഷണത്തിനും പിന്തുണയ്ക്കും വേണ്ടി 1989 ഇറാനിയൻ ഭരണഘടന റഫറണ്ടത്തിനിടെയാണ് കൗൺസിൽ രൂപീകരിച്ചത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 176 പ്രകാരം പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കാൻ ഇത് നിർബന്ധിതമാവുകയും ചെയ്യുന്നുണ്ട്. സുപ്രീം കൗൺസിലിന്റെ സെക്രട്ടറിയായ നേതാവ് തെരഞ്ഞെടുക്കപ്പെടുന്നു. കൗൺസിലിന്റെ തീരുമാനങ്ങൾ നേതാവിന്റെ സ്ഥിരീകരണത്തിന് ശേഷം മാത്രമാണ് പ്രാബല്യത്തിൽ വരുന്നത്. SNSC ആണവ നയം രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. അവ നേതാവ് സ്ഥിരീകരിച്ചാൽ പ്രാബല്യത്തിൽ വരികയും ചെയ്യും. ഇത്തരത്തിൽ വ്യത്യസ്തങ്ങളായ പൊളിറ്റിക്സ് ആണ് ഇപ്പോൾ ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധങ്ങൾ ശക്തമാകുന്ന സാഹചര്യത്തിൽ രാജ്യങ്ങൾ വീണ്ടും യുദ്ധത്തിന് തയ്യാറാകുമ്പോൾ ഇറാനും അതിനുവേണ്ടി ചുക്കാൻ പിടിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ യുദ്ധം എവിടെ ചെന്ന് അവസാനിക്കുമെന്നുള്ളതിന് ഇപ്പോഴും വ്യക്തമല്ല. രാജ്യങ്ങൾ തമ്മിൽ ഇത്തരത്തിലുള്ള യുദ്ധം ശക്തമാകുന്ന സാഹചര്യമാണ് ഇനിയും വരുന്നതെങ്കിൽ അത് മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കുമെന്നുള്ളത് തീർച്ചയാണ്. ഇറാനിലെ ഇപ്പോഴുള്ള രാഷ്ട്രീയ അവസ്ഥ വളരെ ദുർബലമാകുന്നുണ്ടോ എന്ന ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അമേരിക്ക ഇറാനെ തകർക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പല ശക്തികളും വിചാരിക്കുന്നത്. എന്നാൽ തിരിച്ചടിക്കാൻ ഇറാൻ അവരുടെ സൈനിക സന്നാഹത്തോട് ഉത്തരവ് നൽകുകയും ചെയ്തു.